ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ കൂരിയാടാട്ടോ, ഒരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. ലൈവ് കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ വിചാരിക്കണേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കൂരിയാടാട്ടോ. കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങനെ കുളപ്പുറം ഭാഗത്തേക്കുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ലൈവിലൂടെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ കുറേ ദിവസങ്ങളായി നമ്മളിപ്പോൾ കൂരിയാടത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചിട്ട്. അപ്പോൾ ഇവിടെ പുതിയ വർക്ക് എന്ന് പറഞ്ഞാൽ പൈലിംഗ് വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വാഹനം നിങ്ങൾക്ക് കടന്നു പോകാൻ ഇരുവശവും തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സർവീസ് റോഡിൻ്റെ ഈ ഭാഗവും അത് നേരെ ഓപ്പോസിറ്റിൽ കുളപ്പുറം ഭാഗം ഇങ്ങോട്ടും. ഇവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കാണ്. നമുക്കറിയാം കുളപ്പുറം അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള road, എയർപോർട്ട് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അതുപോലെ കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു സർവീസ് റോഡിൻ്റെ ഈ ഒരു ഭാഗം തുറന്നു കൊടുത്തത് ഇതുവഴിയാണ് കടന്നു പോകുന്നത്. നല്ല തിരക്കാട്ടോ. അവിടെ നിങ്ങൾ നല്ല തിരക്കാണ്. ഇപ്പോൾ സമയം ഒരു 9:30 ആയിക്കൂലേ. നല്ല തിരക്കാണ് ഈ ഭാഗത്ത്. നേരെ ഈ സൈഡിൽ ഫ്രീ ആട്ടോ. കൂരിയാട് നിന്നും കുളപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് road നല്ല ഫ്രീ ആണ്, കാലിയാണ്. പക്ഷെ നേരെ ഓപ്പോസിറ്റിലാണ് തിരക്കുള്ളത്. അപ്പോൾ ഇവിടുത്തെ പുതിയ വർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഞാനിപ്പോൾ അണ്ടർപാസിലവിടെ കൂരിയാട് അണ്ടർപാസ്സാണ് നിൽക്കുന്നത്. കൂരിയാട് അണ്ടർപാസ് നമ്മളെ കക്കാട് ഭാഗത്ത് വീടെടുക്കുമ്പോൾ ഇവിടെ സ്റ്റാൻഡ് ഉണ്ടല്ലേ നിങ്ങൾ? നമ്മളെ പൈലിംഗ് വർക്ക് കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ്റെ ഒരു ഫൗണ്ടേഷൻ്റെ വർക്ക്, അതായത് പൈലിംഗ് വർക്കിൽ ഒരു 4ഓളം കോൺക്രീറ്റ് കുറ്റികൾ നമുക്ക് കാണാം. ഒരു 12ഓളം അത് കൂട്ടി കോൺക്രീറ്റ് ഇട്ട് ഫൗണ്ടേഷൻ വാർത്ത് പിന്നെ പില്ലറുടെ വർക്കാണ്. ആ പില്ലറുകൾ ഉയർന്നു വരുന്നതിന് വേണ്ടി, ഉയർത്തുന്നതിന് വേണ്ടിയുള്ള സ്റ്റാൻഡുകളാണ്. അതിൻ്റെ കമ്പി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റാൻഡുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ. ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ അണ്ടർപാസിന് താഴെ ഇപ്പോൾ ഇവിടെ എക്സ്കവേറ്ററിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മളെ പാടത്ത് ഈ ആറുവരിപ്പാതയുടെ വർക്ക് തുടങ്ങുന്ന സമയത്ത് പാടത്തിനൊപ്പിച്ച് ഇരുവശത്തുള്ള സർവീസിൻ്റെ പണികളാണ് ആദ്യം പൂർത്തീകരിച്ചത്. അതിനുശേഷം പിന്നെ നമുക്കറിയാം ഈ ആറുവരിപ്പാതക്ക് രണ്ട് ഭാഗത്തും ബ്ലോക്ക് ഉയർത്തി ഏകദേശം ഒരു 10-60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഈ പാടത്തെ റോഡിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിരുന്നത്. അങ്ങനെ ഒരു വശത്തു കൂടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോയിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് കുളപ്പുറം ഭാഗത്തേക്ക്. നേരെ ഓപ്പോസിറ്റ് അവിടുന്ന് ഇങ്ങോട്ടുള്ള വരുന്ന അവിടുന്ന് ഓപ്പോസിറ്റ് ഇങ്ങോട്ടുള്ള 3 ലൈനിൻ്റെ വർക്കിൻ്റെ ടാറിങ് വർക്കുകൾ നടക്കുന്ന സമയത്തായിരുന്നു അന്ന് ഇടിഞ്ഞു വീണത്. അപ്പോൾ ഈ ഒരു ഹൈറ്റിലേക്ക് അന്ന് എത്തിയിരുന്നു. ഇപ്പോൾ മണ്ണൊക്കെ എടുത്ത് ഇവിടുന്ന് പൂർണ്ണമായും മണ്ണെടുത്ത് മാറ്റി ചെറുശോല ഭാഗത്ത്, ചെറുശോല സ്വാഗതമാട് ബൈപ്പാസ് ഉണ്ടല്ലോ, ഇതിൽ ബൈപ്പാസിൻ്റെ ആ പാലത്തിന് അടിഭാഗത്തേക്കാണ് ഇവിടുത്തെ ക്രാഷ് ബാരിയറും അതിലത്തെ മണ്ണൊക്കെ ഒരു വിധം ഇവിടുന്ന് കൊണ്ടുപോയത്, ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോയത്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം നിരപ്പാക്കി പാടത്തിനോടൊപ്പിച്ച്, അപ്പോൾ ആദ്യത്തെ സർവീസ് റോഡിനോടൊപ്പിച്ച് ആ ഒരു ഹൈറ്റിലേക്ക് മണ്ണൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പൈലിംഗ് വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെയൊക്കെ പൈലിംഗ് വർക്ക് ഏകദേശം ഈ പകുതി ഈ ഭാഗത്ത് എത്തി തുടങ്ങിയിട്ടോ. ഒരു പൈലിംഗ് മെഷീൻ ഇവിടെ കാണാം, അതുപോലെ ഒരു പൈലിംഗ് മെഷീനറീസ് അവിടെ കാണാം. അപ്പോൾ ഈ ഏരിയയിലേക്ക് മണ്ണ് പരിശോധന കഴിഞ്ഞ് ഇനി ഈ ഭാഗത്തേക്കാണ് പൈലിംഗ് വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലുള്ള ബ്ലോക്കാണ്, നല്ല തിരക്കാട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമുക്കറിയാം വളരെയധികം പ്രയാസപ്പെട്ടായിരുന്നു കക്കാട് ഭാഗത്തേക്ക് കൊളപ്പുറം എയർപോർട്ട് റോഡിൻ്റെ അവിടെ, കൊളപ്പുറത്ത് നിന്ന് എയർപോർട്ട് road, അതുപോലെ കോഴിക്കോട് റോഡിൽ നിന്നൊക്കെ വാഹനങ്ങൾ നമ്മുടെ മമ്പുറം കൊളപ്പുറത്ത് മമ്പുറം ഭാഗത്തേക്ക്, പനമ്പുഴ ഭാഗത്തേക്ക് പോകുന്ന ആ റോഡിന് കടന്നു വന്ന് നമ്മുടെ കൂരിയാട് അണ്ടർപാസിൻ്റെ കടന്ന് നമ്മുടെ കക്കാട് ഭാഗത്തേക്ക് പോയിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ തുറന്നു കൊടുത്തത് വളരെ സുഖകരമായി വാഹനങ്ങൾ തിരക്കുണ്ടെങ്കിലും വാഹന ഓടിക്കുന്ന യാത്രക്കാർക്കൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കടന്നു വരാനുള്ളൊരു സൗകര്യപ്പെടുത്തിയിട്ടുണ്ട് KNRC. ഇവിടെ ടാറിംഗ് വർക്കുകളൊക്കെ രണ്ടാമത് ചെയ്ത്. അപ്പോൾ വാഹനങ്ങളൊക്കെ എന്താ തിരക്ക് അല്ലേ? ഈ ഒരു ഏരിയയിൽ സർവീസ് റോഡിന് വാഹനങ്ങളെ തിരക്ക് നോക്കി തുരതുരാ വാഹനങ്ങൾ വന്നുകൊണ്ട് കേട്ടോ. കുളപ്പുറം ഭാഗത്തു നിന്നുള്ള ഒരു ആ ഏരിയയിൽ നിന്ന് വരുന്ന സർവീസ് നേരെ ഓപ്പോസിറ്റ്, നമ്മൾ നിൽക്കുന്ന നേരെ ഓപ്പോസിറ്റ് ആദ്യം road പൊളിഞ്ഞു വീണ ആ ഏരിയയിലെ സർവീസ് റോഡാണ് വിണ്ടിരുന്നത്. ആ ഇവിടെ ഈ ഏരിയയിലായിരുന്നു സർവീസ് വിണ്ടത്. പിന്നെ അടിഭാഗത്ത് കൂടെ വെള്ളമൊക്കെ ഒലിച്ച് പാടം പൊന്തി നിന്ന ആ ഒരു ഏരിയ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം ആ ഏരിയയിൽ ആദ്യത്തെ മണ്ണ് പൊന്തിയ ആ ഏരിയ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഈ ഒരു സർവീസ് റോഡിന് വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേങ്ങരക്ക് കടന്നു പോകാം, കക്കാട് ഭാഗത്തേക്കും കടന്നു പോകുന്ന രീതിയിലുള്ള ഈ സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ച് 2 ദിവസമായി വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങിയിട്ട് ഈ ഒരു ഏരിയയിൽ അതിന് മുന്നേ ഒരു 4-5 ദിവസം മുമ്പേ പെട്ടെന്ന് അവർ തുറന്നു കൊടുത്തിരുന്നു. അതുകൊണ്ട് കക്കാട് കോഴിക്കോട് ഭാഗത്തുനിന്ന് കോഴിക്കോട് കക്കാട് ഇങ്ങനെ വരുന്ന വാഹനങ്ങൾക്കൊക്കെ ഈ കുളപ്പുറം ഭാഗത്തേക്കും സുഖകരമായി പോകാൻ പറ്റിയിട്ടുണ്ട്. നോക്കി ഇവിടെ നല്ല ലൂസാണ്, അവിടെ ഫ്രീയാ. നേരെ മറിച്ച് ഓപ്പോസിറ്റ് ഞാൻ തിരക്കാ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അതുപോലെ ഇന്നലൊക്കെ നല്ല കനത്ത മഴയാണല്ലോ, ഒരു നൃത്തമില്ലാത്ത, അതായത് രാവിലെ തുടങ്ങിയ മഴ രാത്രി 8 മണി വരെ, 8 മണി 10 മണി വരെ നല്ല മഴയായിരുന്നു. ഇന്ന് അന്തരീക്ഷം road വർക്ക് നടത്തുന്നവർക്ക് വളരെ മഴ ഇല്ല കേട്ടോ. രാവിലെ തന്നെ ഒരു മൂടിക്കെട്ടലൊക്കെ ഉണ്ടെങ്കിലും കണ്ടില്ലേ, ഇന്ന് അന്തരീക്ഷം വളരെ സുഖകരമാണ്. KNRCയിൽ ഇന്നലെ വർക്കുകൾ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. ഇന്ന് പൈലിംഗ് മെഷീൻസുകളൊക്കെ സെറ്റ് ചെയ്ത് വർക്ക് ആരംഭിക്കുകയാണ്. ഇവിടെ JCBൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് JCBയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ ചെയ്യുന്നത്, ഇവിടെ ഈ അണ്ടർപാസിനൊപ്പിച്ചുള്ള മണ്ണൊക്കെ അങ്ങോട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൈലിംഗ് മെഷീൻ്റെ പൈലിംഗ് വർക്ക് ഇവിടെ ആരംഭിക്കും. അപ്പോൾ സുഹൃത്തുക്കൾ, എങ്ങനെയൊക്കെ നമ്മളെ കൂരിയാടത്തെ ഏറ്റവും പുതിയ വ്യൂ. ഇവിടെ കുളപ്പുറം ആ ഏരിയക്ക് ഞാൻ ഈ ഒരു ഏരിയയിൽ നിന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ ഒരു 400 മീറ്റർ നീളത്തിലുള്ള പാലത്തിൻ്റെ പണിയാണ് ഇവിടെ പൂർത്തീകരിക്കാനുള്ളത്. പാടത്തെ ആ സെൻട്രലുണ്ടല്ലോ, പാടത്തെ ഈ സെൻട്രൽ ഒരു തോടാണ്. ആ തോടിന് കുറുകെ വരെ 3 ചാലുള്ള പാലത്തിൻ്റെ പണി, അണ്ടർപാസ്, അതിൻ്റെ പണിയാണ് പൂർത്തീകരിച്ചുള്ളത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഭാഗം കൂടി അവർ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ആദ്യ പുതിയ റോഡിനെ ടച്ചാക്കാനും വേണ്ടി അവിടെ ഒരു 50 മീറ്ററോളം മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ഭാഗത്തും ബലക്കുറവുണ്ട് പാടായതുകൊണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ടുള്ള ഒരു രണ്ടാമതുള്ള ഒരു ടാറിങ് വർക്ക് കയറിയാണ് ആ കാണുന്ന അണ്ടർപാസ് വരെ നമ്മൾ കണ്ടില്ലേ, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഈ അണ്ടർപാസ് വരെ അവിടുന്ന് ഇങ്ങോട്ട് ഒരു ബലപ്പെടുത്തിയുള്ള വീണ്ടും ഒരു വർക്ക് നടക്കും. പിന്നെ ഇവിടുന്ന് ഈ കാണുന്ന അണ്ടർപാസിനോട് നമ്മളെ കൂരിയാട് ഈ ഒരു ഏരിയയിലുള്ള പാലത്തിൻ്റെ വർക്കാണ്. 2 ലൈനായിട്ട് പില്ലറ് കൊടുത്ത് പീർ ക്യാപ്പിൻ്റെ വർക്ക്, അത് കഴിഞ്ഞ് ഗർഡറൊക്കെ വെച്ച്. അപ്പോൾ കുറച്ചും കൂടി വർക്കുകളുണ്ട്. അപ്പോൾ ഇനിയും മാസങ്ങളെടുക്കും ഇവിടുത്തെ പണികൾ പൂർത്തീകരിക്കാൻ. കാരണം അപ്പോൾ അടി വരെ ഒരു മണ്ണെടുത്തൊക്കെ മാറ്റി പൈലിംഗ് വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, കുളപ്പുറം ഇതാ കുളപ്പുറം ഓവർപാസിൻ്റെ ആ ഏരിയ ആയിട്ടാണ് കാണുന്നത് സൂമിങ്ങിലൂടെ. അവിടെ ഇങ്ങോട്ട് തിരിച്ചാൽ അണ്ടർപാസ്, അത് കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ കൂരിയാട് അണ്ടർപാസ് ഇവിടം വരെയുള്ള വർക്കുകളാണ് പൂർത്തീകരിക്കാനുള്ളത്. ആരാ കോൾ ചെയ്യുന്നുണ്ട് നോക്കട്ടെ. ഹലോ, ആ പറയും, ആ പറയും. 350. ആ ഞാനൊരു ലൈവിലാണ്, എന്നാലും പറഞ്ഞോളേ. അത് കുഴപ്പമില്ല, എത്ര നിൽക്കും. അപ്പോൾ അതിൻ്റെ കോൾ വന്നു. ഏതായാലും നമ്മൾ കൂരിയാട് ഇവിടുന്ന് ഇങ്ങനെ തന്നില്ലേ, കൂരിയാട് അണ്ടർപാസിൻ്റെ ഈ ഒരു ഏരിയയിൽ ഇതാ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ സ്റ്റാൻഡൊക്കെ നമ്മൾ തുടക്കത്തിൽ കാണിച്ചതുപോലെ ഇതാ ഈ പില്ലറിൻ്റെ വർക്കിന് വേണ്ടി സ്റ്റാൻഡുകൾ ഉയർത്തതിൻ്റെ മുകളിൽ ഇങ്ങനെ വർക്ക് നടക്കുന്നതിന് വേണ്ടി സ്റ്റാൻഡുകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൈലും വർക്ക് കഴിഞ്ഞ് പില്ലർ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഈ സ്റ്റാൻഡ് എത്തി വീണ്ടും ഉയർത്തുന്ന വർക്കുകളൊക്കെ ആയിരിക്കും. അപ്പോൾ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് പനമ്പുഴ നമ്മുടെ എന്താ പറയുക പാലുണ്ടല്ലോ ഇവിടെ കൂരിയാട് ഇവിടുന്ന് കടലുണ്ടിപ്പുഴ പാലം ആ ഒരു ഏരിയ കേട്ടത്.
കടലിപ്പാല ആ ഏരിയ അങ്ങനെ തിരിച്ചാൽ നമ്മുടെ വേങ്ങര മണ്ണിപ്പിലാക്കൽ വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന ആ റോഡിൻ്റെ ഒരു ഏരിയ കൂടി നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അണ്ടർപാസിന് താഴെ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ. വാഹനങ്ങൾ വരുന്ന ആ ഏരിയ കേട്ടോ. നമ്മളെ കൂരിയാട് പാടത്തുനിന്ന് സർവീസ് road ഇങ്ങനെ വന്ന് ഇങ്ങനെ കടന്നു പോകണം. ആ വേങ്ങര ഇവിടുന്ന് അങ്ങോട്ടുള്ള road ആദ്യം ചെറുതായിരുന്നു, ഒന്ന് വലുതാക്കിയിട്ട് ഇപ്പം നല്ല വീതി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ആ വാഹനങ്ങൾ സുഖകരമായി പോകാം. അപ്പോൾ മണ്ണിപ്പിലാക്കൽ വേങ്ങര ഭാഗത്തേക്കുള്ള റോഡാണ് ഞങ്ങളെ കാണിച്ചത് അല്ലേ. അപ്പോൾ സെറ്റിട്ടോ. ഇനി നേരെ ഓപ്പോസിറ്റ് നമുക്ക് കിടക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ പനമ്പുഴ ഭാഗത്തുള്ള road കാണിച്ചിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേഷൻ ഇന്ന് കാലത്ത് എന്താണ് കൂരിയാടത്തെ വർക്കുകളൊക്കെ എത്രത്തോളമായി എന്ന് പലരും നമ്മളോട് ചോദിച്ചിരുന്നു. നമ്മൾ 5-6 ദിവസമായി ഇവിടെ എത്തിയിട്ട്. അപ്പോൾ ഞാൻ അത് ലൈവിലൂടെ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നിർത്താട്ടോ. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ലൈവും മറ്റു വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. Okay, bye. അപ്പോൾ സുഹൃത്തുക്കളെ, ഏതായാലും നമ്മളെ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ കൂരിയാട് അണ്ടർപാസിന് മുകളിൽ ഇതാ. അപ്പോൾ ബൈ ബൈ. അപ്പോൾ ലൈവിലൂടെ ഞാൻ കാണിച്ചിരിക്കുന്നു കേട്ടോ കൂരിയാടിൻ്റെ വർക്കുകൾ എത്രത്തോളമായി. പൈലിംഗ് വർക്കുകൾ നിങ്ങൾ അന്ന് കാണിച്ചിരുന്നു, പിന്നീട് അതിൻ്റെ ശേഷമുള്ള വർക്കുകൾ നമ്മൾ കണ്ടില്ല. അപ്പോൾ അതൊന്ന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പലവരും പറഞ്ഞിരുന്നു. പക്ഷേ ലൈവിലൂടെ തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ നിർത്താം കേട്ടോ. Okay, bye.